പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം tirur റിംഗ് റോഡിൽ ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസ്തുത ചടങ്ങിലേക്കും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിലും താങ്കളുടെയും കുടുംബത്തിന്റെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം staff and management, Kapra Gold and Diamonds.
അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസങ്ങളിലായി വീട്ടുമുറ്റങ്ങളിൽ ഒരുക്കുന്ന പൂക്കൾക്ക് വിവിധതരം വർണ്ണത്തിലുള്ള പൂക്കളുമായി വിപണികൾ സജീവമായി. പഴയ കാലത്ത് പൂക്കൊട്ടയുമായി പാടത്തും പറമ്പിൽ നിന്നുമായി ശേഖരിച്ചിരുന്ന മുക്കുറ്റി, തുമ്പപ്പൂവ്, കാശിത്തുമ്പ, തെച്ചിപ്പൂവ്, നെൽപ്പാടങ്ങളിൽ കണ്ടുവന്നിരുന്ന മഞ്ഞനെല്ലി, നീലനെല്ലി തുടങ്ങി നിരവധി പൂക്കൾ കുട്ടികൾ കൂട്ടമായി പോയി ശേഖരിച്ചായിരുന്നു വീടുകളിൽ മനോഹരമായ പൂക്കളങ്ങൾ ഒരുക്കിയിരുന്നത്. കുറച്ചു വർഷങ്ങളായി തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കോയമ്പത്തൂർ, ബാംഗ്ലൂർ, മൈസൂർ, ഗുണ്ടൽപേട്ട എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മൂന്ന് തരത്തിലും നിറങ്ങളിലും എത്തുന്ന ജമന്തിപ്പൂവ്, ചെണ്ടുമല്ലിപ്പൂവ്, വാടാർമല്ലി, പല നിറത്തിലുമുള്ള റോസാപ്പൂക്കൾ, അരളിപ്പൂക്കൾ, ചില്ലി റോസ്, കാറ്റാടിയില എന്നിവ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരള വിപണിയിൽ എത്തിക്കാൻ 10 ദിവസം മുൻപ് തന്നെ പൂക്കൾ കൃഷി ചെയ്യുന്ന കൃഷിയിടത്ത് തമ്പടിച്ച് മത്സരബുദ്ധിയോടെയാണ് ലേലത്തിലെടുക്കുന്നത്.
ആണ്. ഞങ്ങളതിനൊന്ന് എല്ലാ ഒരുക്കമാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ആൾക്കാരുടെ പർച്ചേസൊക്കെ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. കച്ചവടങ്ങൾ, പൂവൊക്കെ വില കൂടുതലാണ്. ഈ വിനായക ചതുർത്ഥി നാളെ മറ്റന്നാളൊക്കെ ആയതുകൊണ്ട് അതിന്റെ പൂവിന്റെ ഒക്കെ നല്ല വില കൂടുതലാണ്. പിന്നെ രണ്ട് മൂന്നാല് ദിവസം ഈ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പൂ വില കൂടുതലാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം വില കുറയും, കുറയാൻ സാധ്യത ഉണ്ട്.
എന്തൊക്കെയാ വില, എങ്ങനെയൊക്കെയാണ്?
വില 500 രൂപ, 300 രൂപ, 200 രൂപ, ഓരോ പൂവിനും ഓരോ വിലകളും.
അതേസമയം വിദ്യാലയങ്ങളിലും വ്യാപാര കേന്ദ്രങ്ങളിലും ഓഫീസുകളിലും നാട്ടിൻപുറങ്ങളിലെ ക്ലബ്ബുകളിലും അത്തപ്പൂക്കൾ ഒരുക്കുക എന്നത് സ്ഥിരം കണ്ടുവരുന്ന കാഴ്ചയാണ്. വിദ്യാലയങ്ങൾ അടയ്ക്കുന്നതിന് മുൻപ് നടക്കുന്ന പൂക്കള മത്സരങ്ങൾക്ക് ആയിരക്കണക്കിന് രൂപയുടെ പൂക്കളാണ് വിൽപ്പന നടത്തി വരാറുള്ളത്. അതിനാൽ വരും ദിവസങ്ങളിൽ അത്തപ്പൂക്കൾക്ക് വില വർദ്ധിക്കുമെന്നതിനും സാധ്യത ഏറെയാണ്.
പൂവ് വേണ്ടേ? പൂക്കളം വേണ്ടേ? മാവേലിയെ വരവേൽക്കണ്ടേ? ആ.
വില എന്തെങ്കിലും കൂടുതൽ?
വില 50 രൂപയെന്നാണ് ഇവര് പറയുന്നത്. ഏതൊക്കെയോ കുറച്ച് പൂക്കളുണ്ട്, അത്രയേ ഉള്ളൂ.
എല്ലാ പൂക്കളും നമ്മൾ സാധാരണ.
നല്ല പൂക്കളുണ്ടോ?
ആ, സാധാരണ ഇടുന്ന പൂക്കളെല്ലാം ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് നോക്കട്ടെ. ചെണ്ടുമല്ലിയുണ്ട്, നമ്മുടെ അല്ലിത്താമരയുണ്ട്, വാടാമല്ലിയുണ്ട്, റോസയുണ്ട്. ആ, കുഴപ്പമില്ല. ഇന്നത്തെ വിലയൊക്കെ വെച്ച് ഓണം.
10 ദിവസം ഞങ്ങൾ ഈ പൂവിൻ്റെ പരിപാടികളായിട്ട് ഇവരെ തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങിയ പൂവുകളാണ്. അതുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പൂക്കളം തീർക്കാൻ പോവുകയാണ് 10 ദിവസം. അപ്പോൾ പൂ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് വലിയൊരു ടൈറ്റില്ലാത്ത മാതിരിയാണ് തോന്നിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പൂക്കൾ വന്നിട്ടുണ്ട്. എല്ലാ എല്ലാ കളറുകളും ഉണ്ട്. ഏത് സ്ഥലത്തും എവിടെ ചെന്നാലും, ഇപ്പോൾ തിരൂരിൽ നിന്ന് മാത്രമല്ല, തിരൂരിൻ്റെ സമീപ പ്രദേശങ്ങളിൽ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ പൂ എത്തിയിട്ടുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മലയാളികൾക്ക് നല്ല രീതിയിൽ ഒരു പ്രാവശ്യം ഓണം ആഘോഷിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വില സാധാരണത്തേൽ വ്യത്യാസമായിട്ട് വില കൂടുതലൊന്നും കഴിഞ്ഞ പ്രാവശ്യത്തിൽ വെച്ച് വില കൂടുതലൊന്നും വന്നിട്ടില്ല.
വില കൂടുതൽ അങ്ങനെ എന്തെങ്കിലും?
പൂക്കളുടെ ചെറിയ ചെറിയ ഐറ്റംസിന് മാത്രം, ചില ഐറ്റംസിന് മാത്രം വില കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് അളവുകൾ അവർ കുറച്ചിട്ടുണ്ടെന്ന് മാത്രം. കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ജില്ലയിലെ പല ക്ഷേത്രമുറ്റങ്ങളിലും പറമ്പുകളിലും ജമന്തി പൂക്കൾ കൃഷി നടത്താറുണ്ടെങ്കിലും ഭാരിച്ച ചെലവും വെള്ളവും അതിന്റെ മെനക്കെടും കാരണം കൃഷിക്കാർ പിൻവലിയുന്ന സാഹചര്യമാണ് നിലവിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ തകർത്തു പെയ്ത മഴയും ജമന്തി കൃഷി നടത്തുന്നവർക്ക് തിരിച്ചടിയായിരുന്നു. മലപ്പുറം ജില്ലയിലേക്ക് ട്രെയിൻ മാർഗം വഴി ലോഡ് കണക്കിന് പൂക്കളാണ് എത്താറുള്ളത്. ഗുണ്ടൽപേട്ട, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും റോഡ് മാർഗവും ലോഡ് കണക്കിന് പൂക്കൾ എത്താറുണ്ട്. ഓണം ആഘോഷിക്കാൻ പൂക്കളില്ലാതെ പറ്റുകയില്ലെന്ന സാഹചര്യത്തിൽ പൊള്ളും വില കൊടുത്താലും പൂക്കൾ വാങ്ങി പൂക്കളം ഒരുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Tirur നഗരത്തിലെ വർണ്ണപ്പൂക്കളുടെ കമ്പോള വില: ജമന്തി 200 മുതൽ 250 വരെയും വെള്ള ജമന്തിക്ക് 400 മുതൽ 500 വരെയും മഞ്ഞ ജമന്തിക്ക് 250 മുതൽ 300 വരെയുമാണ് വില. ഡാലിയ വൈറ്റിന് 400 മുതൽ 500 വരെയും റെഡ് റോസിന് 400 മുതൽ 450 വരെയും അരളിപ്പൂവിന് 300 മുതൽ 400 വരെയുമാണ് വില. വാടാർമല്ലിക്ക് 300 മുതൽ 400 വരെയും കാറ്റാടിയിലയ്ക്ക് കെട്ടിന് 100 രൂപയും ചില്ലി റോസിന് 350 മുതൽ 400 രൂപ വരെയുമാണ് വില. ചിലവിനനുസരിച്ച് വിലയിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. News today, Tirur.
Jewellery രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കാപ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ പുതിയ ഷോറൂം തിരൂരിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. 2025 ഓഗസ്റ്റ് 27 വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പവന് 1200 രൂപ കിഴിവ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് റിവർ സ്കൂട്ടർ സമ്മാനമായി നൽകുന്നു.
ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. കൂടാതെ ഷോപ്പ് സന്ദർശിക്കുന്ന ആദ്യത്തെ 50 പേർക്ക് വിവിധ തരം സമ്മാനങ്ങളും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.